ബിഗ് ബോസ് എന്ന് പറയുന്നത് ഒരു ടോക്സിക് ഒരു കോമ്പറ്റീഷനാണ്. ടോക്സിസിറ്റിയാണ് അതിൻ്റെ കണ്ടന്റ് എന്ന് പറയുന്നത്. അല്ലാതെ ഇപ്പോൾ നമ്മൾ പറയാറില്ലേ ഓരോ പ്രോഗ്രാമിനും, ഇപ്പോൾ ഈ ഒരു ഇൻ്റർവ്യൂ എന്ന് പറയുന്നത് ഇതിൻ്റെ കണ്ടന്റ് എന്ന് പറയുന്നത് ഇൻ്റർവ്യൂ ആണ് എന്ന് പറയുന്നത് പോലെ ഇപ്പോൾ സ്റ്റാർ സിംഗർ എന്ന് പറഞ്ഞാൽ അതിൻ്റെ കണ്ടന്റ് എന്ന് പറയുന്നത് സിംഗിങ് കോമ്പറ്റീഷനാണ്.
അതെ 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 സിംഗിങ് കോമ്പറ്റീഷൻ.
അപ്പോൾ എന്ന് പറയുന്ന പോലെ ഓരോ പ്രോഗ്രാമിനും അതിൻ്റെ കണ്ടന്റ് വൈസ് ഡിഫറെൻ്റ് ഉണ്ട്.
Okay
അപ്പോൾ ബിഗ് ബോസ് എന്ന് പറയുന്നതിൽ അടി ഇടി മനുഷ്യ സ്വഭാവം, ഒരു ഒരു ക്ലോസ്ഡ് സർക്യൂട്ടിൽ കുറേ മനുഷ്യന്മാരെ കൊണ്ടിട്ട് കഴിഞ്ഞാൽ അവരെങ്ങനെ പരസ്പരം പെരുമാറുന്നു, ആ സാഹചര്യത്തെ എങ്ങനെ അതിജീവിക്കുന്നു, ഇതൊക്കെ കാണിച്ചിട്ടുള്ള ഒരു സൈക്കോളജിക്കൽ എന്താ പറയുക രീതിയിൽ തലത്തിലേക്ക് ഉയരത്തക്ക രീതിയിലുള്ളൊരു പ്രോഗ്രാമാണ് ആക്ച്വലി ബിഗ് ബോസ്.
okay
ആ ഒരു ഷോയിൽ ഞാൻ കണ്ട ഏറ്റവും വലിയ, ഞാൻ അതിനകത്തേക്ക് ചെല്ലാനുള്ള എൻ്റെ ഏറ്റവും എന്താ പറയുക ഒരു
motive.
Attraction ഉണ്ടായിരുന്നത് എന്ന് പറയുന്നത് മൂന്നര കോടി ജനങ്ങളിലേക്ക് മനീഷ എന്ന് പറയുന്ന ഒരു ആർട്ടിസ്റ്റിനെ ഇത്ര ഈസി ആയിട്ട് എത്തിക്കാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് വേറെ ഇല്ല.
അതെ അതെ
അപ്പോൾ അവിടെ എനിക്ക് ഇപ്പോൾ വാസവദത്ത എന്ന് പറഞ്ഞ കഥാപാത്രത്തെ നെഞ്ചിലേറ്റിയ പല ആൾക്കാർക്കും ഞാനൊരു പാട്ടുകാരിയാണെന്ന് അറിഞ്ഞൂടായിരുന്നു. അപ്പം അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ ഒരു കലാകാരി എന്നുള്ളത്, നമ്മളൊക്കെ കലാകാരന്മാരായിട്ട് ജനിക്കുമ്പോൾ നമ്മുടെ ഏറ്റവും വലിയ ലക്ഷ്യം എന്ന് പറയുന്നത് ജനങ്ങളിലേക്ക് എത്തുക എന്നുള്ളത് തന്നെയാണ്.
അതെ അതെ സത്യം.
നമ്മുടെ കഴിവ് ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. അപ്പം അത് നമുക്ക് നടക്കണം എന്നുള്ളത് ഇത്ര ഈസി ആയിട്ട് കിട്ടുന്ന വേറൊരു പ്ലാറ്റ്ഫോം ഇല്ല. അപ്പോൾ അതുകൊണ്ട് ഒരു നൂറ് ദിവസം അതിൻ്റെ കണ്ടന്റ് എന്തോ ആയിക്കോട്ടെ, അവിടെ നമ്മൾ നമ്മുടെ മാന്യത കീപ്പ് ചെയ്ത് നമ്മുടെ ഗെയിം കൃത്യമായിട്ട് നടത്തി അവിടെ നിൽക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഒറിജിനൽ ഓഫ് ബാറ്റിൽസ് എന്നായിരുന്നു നമ്മുടെ ഇത്. അത് ഇപ്പോൾ പുതിയ സീസൺ സിക്സ് സ്റ്റാർട്ട് ചെയ്ത് ഇത്ര ദിവസമായല്ലോ, ഈ ഒരു നിമിഷത്തിൽ അഭിമാനത്തോടു കൂടി തന്നെ ഞാൻ പറയട്ടെ, ഞങ്ങളെല്ലാവരും ഒറിജിനൽ ഓഫ് ബാറ്റിൽസ് തന്നെയായിരുന്നു.
Okay okay okay.
കാരണം ആരും ഫേക്കായിട്ട് നിൽക്കാൻ ശ്രദ്ധിച്ച് ശ്രമിച്ചിട്ടില്ല. അത് മാത്രമല്ല, സമൂഹത്തിന് മുന്നിൽ ഒരുപാട് നല്ല മെസ്സേജസ് ഞങ്ങൾക്ക് കൊടുക്കാൻ പറ്റി. ഗെയിമിൻ്റെ ഭാഗമായിട്ട് കുറേ വഴക്കുകളും എന്താ പറയുക ഗെയിം സ്ട്രാറ്റജീസും ഒക്കെ നമുക്ക് ചെയ്യേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ പോലും നമ്മളൊരു മനുഷ്യത്വത്തിൻ്റെ ഒരു എത്തിക്സ് വിട്ടിട്ട് ഞങ്ങളാരും കളിച്ചില്ല എന്നുള്ളത് ഇപ്പോഴെന്നല്ല പല സീസണിലെ ഗെയിമുകൾ കാണുമ്പോഴും ഞങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ ദിവസം കൂടിയും നമ്മളെല്ലാവരും സംസാരിക്കുമ്പോഴും നമ്മൾ പറഞ്ഞൊരു കാര്യമാണ്, ആരെക്കുറിച്ചും ഒന്നിനെക്കുറിച്ചും നമ്മൾ അങ്ങനെ ഒരു അഭിപ്രായം നമ്മൾ പറയുന്നില്ല. എല്ലാത്തിലും മാറ്റങ്ങൾ വരണം. ഇപ്പം ബാറ്റിൽ ഓഫ് ഒറിജിനൽസ് എന്ന് കഴിഞ്ഞിട്ട് അൺപ്രഡിക്റ്റബിൾ ആവുമ്പോൾ അതിന് അതിൻ്റേതായിട്ടുള്ള വ്യത്യാസമുണ്ടാവും, ഗെയിമിൻ്റെ വ്യത്യാസമുണ്ടാവും, ആൾക്കാരുടെ വ്യത്യാസം ഉണ്ടാവും, സാഹചര്യങ്ങളുടെ വ്യത്യാസം ഒക്കെ ഉണ്ടാവും.
അതെ
പക്ഷേ എന്തൊക്കെ തന്നെയാണെങ്കിലും എന്ത് കണ്ടന്റ് ടോക്സിസിറ്റി അല്ലെങ്കിൽ കണ്ടന്റ് ഇന്നത് ഇന്ന മറ്റത് മറിച്ചെന്നൊക്കെ പറഞ്ഞാലും ആസ് എ ഹ്യൂമൻ ബീയിങ് നമുക്ക് സമൂഹത്തിനോട് ഒരു കമ്മിറ്റ്മെൻ്റ് ഉണ്ട്. അഖിലിനെയൊക്കെ ചീത്ത വിളിക്കുന്നു എന്നുള്ളതിൻ്റെ പേരിൽ ഞാനടക്കം, ഞാൻ ഏറ്റവും അടുത്ത സുഹൃത്താണ് അഖിലിൻ്റെ, എന്നിട്ട് പോലും നമ്മൾ അഖിലിനെ അതോ അഖിൽ പറയുന്നത് വളരെ മാന്യമായിട്ടുള്ള രീതിയിലുള്ള ചീത്ത വിളിയായിരുന്നു.
അതെ അതെ, സത്യം.
ആ എന്നിട്ട് പോലും നമ്മൾ അഖിലിനെ ഭയങ്കരമായിട്ട് നമ്മൾ വിമർശിച്ചായിരുന്നു, ഇങ്ങനെ വഴക്ക് പറയാൻ പാടില്ല, ഇങ്ങനെ അതാക്കാൻ പാടില്ല, ഇതാക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഇപ്പോഴത്തെ സീസൺ കാണുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ
ഞാൻ അതിനെപ്പറ്റി ചോദിക്കാൻ വരുന്നു. ഇപ്പൊ ഇപ്പോഴത്തെ സീസൺ കണ്ടിരുന്നോ ചേച്ചി?
സീസൺ ഞാൻ അങ്ങനെ കണ്ടിന്യൂസ് കാണുന്നില്ല. അത് കാണുന്നില്ല. ഓ ഞാൻ മറ്റേ മറ്റേ ഇതായിട്ട് പറയണല്ല, സോറി കേട്ടോ, ഞാൻ അങ്ങനെ കാണാറ് അതല്ല.
ഉം ഉം ഉം.
ഒന്നാമത് നമുക്ക് സമയമില്ല, പിന്നെ ഒന്ന് കേബിളില്ല വീട്ടിൽ.
ഉം ഉം. ഉം.
കേബിൾ ഉണ്ടായിട്ടും കാര്യമില്ല, കാരണം പതിനഞ്ച് ദിവസവും പതിനാറ് ദിവസവും ഒന്നും നമ്മൾ വീട്ടിലുണ്ടാവാറില്ല.
ടൈം കിട്ടുന്നില്ല, ടൈം കിട്ടുന്നില്ല.
അപ്പം അതുകൊണ്ട് കേബിളില്ല. പിന്നെ കാണുന്നത് ഈ നമ്മുടെ മൊബൈലിലാണ്.
ഉം.
അപ്പം അതും ഈ റീൽസ് വരുമ്പോഴൊക്കെ കാണും.
ഉം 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 ഉം.
പിന്നെ യൂട്യൂബിൽ എടുത്തിട്ട് ഇങ്ങനെ ഓരോന്നൊക്കെ കാണും എന്നുള്ളൂ.
ഉം ഉം ഉം.
അല്ലാതെ ഞാൻ ഒന്നിലും അങ്ങനെ എന്താ പറയുക,
വേറെ ഇത് എല്ലാം ഒരു കണ്ടോണ്ടിരിക്കുന്ന ഒരു.
ആ അങ്ങനെ അങ്ങനത്തെ ഒരു ടൈപ്പല്ല ഞാൻ.
എന്നാലും ഇപ്പൊ റീൽസ് കണ്ടപ്പോ എന്താ തോന്നിയത് ഇപ്പത്തെ ഒരു കണ്ടസ്റ്റൻസിനെ പറ്റിയിട്ട്?
അല്ല, ആ ഒരു തോന്നലാണ് ഞാനിപ്പോൾ പറഞ്ഞത്.
ഉം.
കുറച്ചുകൂടിയും ഒന്ന് കളിയിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് അവർക്ക് കളിക്കാം, ഇതൊരു ഗെയിമാണെന്ന് മനസ്സിലാക്കി കളിക്കാം എന്ന് എനിക്ക് തോന്നുന്നു.
ആ, ഓക്കെ.
പിന്നെ വഴക്കുണ്ടാക്കാൻ വേണ്ടി, കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി ഇങ്ങനെ കുറേ ക്ഷോഭിച്ചാൽ മാത്രമേ നമ്മൾ ബിഗ് ബിഗ് ബോസിൻ്റെ എപ്പിസോഡുകളിൽ വരുള്ളൂ എന്നുള്ളൊരു തോന്നലുണ്ടോ കണ്ടസ്റ്റൻസിന് എന്നൊരു ചെറിയൊരു ഡൗട്ട് ചിലപ്പോൾ തോന്നാറുണ്ട്.
ഉം. ഉം. ഓക്കെ ഓക്കെ. അപ്പൊ ഇനി ഞാൻ കുറച്ച് പേരുടെ പേരുകൾ പറയാം. അപ്പൊ അവരെ കുറിച്ച് ഒറ്റ വാക്കിൽ ഉത്തരം പറയണേ.
ആ
ഓക്കെ. സാഗർ.
അതൊന്നും ഒറ്റവാക്കി തീർക്കണ്ടല്ല.
എന്നാലും ചേച്ചിക്ക് ഒരു പറയാനുണ്ടാവല്ലോ, ചേച്ചിയുടെ ഇത്രയും ഇത്രയും കൂടെ ഉണ്ടായിരുന്നതല്ലേ.
സാഗർ എൻ്റെ എൻ്റെ മൂത്ത മകനാണ്.
ഓക്കെ. ഇനി അടുത്തത് സെറീന.
എൻ്റെ മരുമകളാണെന്ന് എനിക്ക് പറയാൻ വന്നത്. സെറീന നല്ലൊരു ചാമിങ് ഗേളാണ്.
Okay okay
എല്ലാവരെയും കൺസിഡർ ചെയ്യുന്ന, എല്ലാവരെയും എന്താ പറയുക, നമ്മളിപ്പോൾ പലപ്പോഴും നമ്മുടെ നമ്മളെല്ലാ ബന്ധങ്ങളെയും നിലനിർത്താൻ നമ്മളൊരു നമ്മളൊരു എന്താ പറയുക ഒരു ഓ അതിനെന്താ ഇപ്പോൾ പറയുക, നമ്മളായിട്ട് എന്തെങ്കിലും ചെയ്യണ്ടേ?
ഓക്കെ. ആഹാ
പലപ്പോഴും അത് ചെയ്യാറില്ല അല്ലേ? ഇപ്പോൾ നമ്മൾ ഫോർ എക്സാമ്പിൾ ഇപ്പം മോള്, നമ്മൾ ഭയങ്കര കൂട്ടാണ്, ഞാനൊരു എഫേർട്ട് എഫേർട്ട് എടുക്കണം അല്ലേ?
ആഹാ ആഹാ. ഓക്കെ.
ഞാൻ അങ്ങോട്ട് വിളിക്കണം, അല്ലെങ്കിൽ മോളെക്കുറിച്ച് അന്വേഷിക്കണം.
അതെ
ആ എഫേർട്ട് എടുക്കാതെ വരുമ്പോഴാണ് പല ബന്ധങ്ങളും ഇല്ലാതായി പോകുന്നത്.
അതെ.
അങ്ങനത്തെ എഫേർട്ട് എടുത്ത് എല്ലാവരെയും കൂടെ നിർത്തുന്ന ഒരു കുട്ടിയാണ് സെറീന.
Okay okay okay. അടുത്തത് Akhil Marar.
അഖിൽ ഒരു ബോൾഡ് രാഷ്ട്രീയക്കാരനാണ്,
ശരിക്കും അത്ര എല്ലാ കാര്യത്തിനും ശരിക്കും വ്യക്തമായിട്ടൊരു ധാരണയും ഏഹ് പ്രതികരണവും ഒക്കെ ഉള്ള ഒരാളാണ്.
പക്ക രാഷ്ട്രീയക്കാരൻ. തീർച്ചയായിട്ടും നല്ല ലോക വിവരമുള്ള, അത് മാത്രമല്ല, വളരെ ജെനുവിനായിട്ടുള്ള അഭിപ്രായമുള്ള ഒരാളാണ് Akhil Marar. അത് ഞങ്ങളെപ്പോഴും പറയാറുണ്ട്, സംസാരം കൊണ്ട് നമ്മൾ പറഞ്ഞതിനെ കൂടി നമുക്ക് സംശയം തോന്നത്തക്ക രീതിയിലാണ് അഖിലിൻ്റെ മറുപടി.
അതെ.
നമ്മൾ പറഞ്ഞത് ഇപ്പം നമ്മളെന്തെങ്കിലും തർക്കിക്കാൻ വേണ്ടിയിട്ടായിരിക്കും ഒരു സബ്ജക്റ്റ് എടുത്തിടുക, അതിൽ അഖിലിൻ്റെ വർത്താനം നമ്മൾ കേട്ട് കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും, ഓ അപ്പം നമ്മൾ ചിന്തിച്ചെടുത്തതൊക്കെ തെറ്റായിരുന്നല്ലേ, നമ്മളെ ഭാഗത്തായിരിക്കും ശരി. പക്ഷേ അഖിലിന് പറഞ്ഞങ്ങനെ പിടിച്ചു നിൽക്കാൻ നല്ല ഭയങ്കര വാക്ക്, എന്താ പറയുക, ഭാഷ കൈകാര്യം ചെയ്യാൻ കൃത്യമായിട്ട്.
ഇപ്പോ.